ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അബോർഷൻ കഴിഞ്ഞു വന്ന ഭാനുവതിയമ്മയുടെ മനസ്സിലോട്ടൊരു വിത്തിട്ട് കൊടുത്ത് പ്രീതി റൂമിലോട്ട് പോകുമ്പോൾ ഭാനുവതിയമ്മ പ്രീതിയുടെ കൂടെ വരുന്നുണ്ട് കേട്ടോ. ഇത് നോക്കി പ്രീതി ഇരിക്കുകയാണ്. ഭാനുവതിയമ്മയെ കണ്ട ഉടനെ തന്നെ ആ പേപ്പേഴ്സുകൾ കട്ടിലിട്ടിട്ട് പ്രീതി ബാത്റൂമിലോട്ട് കയറാണ്. പിന്നീട് ഭാനുവതിയമ്മ റൂമിൽ വരുമ്പോൾ കാണുന്ന കാഴ്ച, ആ പേപ്പറുകൾ അവിടെ കിടക്കുന്നത്. അത് എടുത്തു നോക്കുമ്പോൾ തൻ്റെ കുഞ്ഞിനെ അബോർഷൻ ചെയ്ത പേപ്പറാണ് കേട്ടോ. ഈശ്വര, ഇവൾ ഇവളുടെ കുഞ്ഞിനെ കൊന്നിട്ടാണ് എൻ്റെ അരികിലോട്ട് വന്നിരിക്കുന്നത് എന്നിങ്ങനെ ഭാനുമതി അമ്മ ചിന്തിക്കുമ്പോൾ ഉടൻ തന്നെ പ്രീതി പെട്ടെന്ന് വാതിൽ കുറ്റിയിടുന്നു കേട്ടോ. എന്താടി നീ ചെയ്തു വച്ചിരിക്കുന്നത്? എന്തിനാടി ഈ മഹാപാപി നിൻ്റെ കുഞ്ഞിനെ നീ കൊന്നത്? അതിന് മാത്രം എന്ത് തെറ്റാടി ആ കുഞ്ഞ് നിന്നോട് ചെയ്തത്? അത് എൻ്റെ ജീവിതം നിങ്ങൾക്കറിയില്ല, എൻ്റെ ജീവിത സാഹചര്യം എന്താണെന്ന് നിങ്ങൾക്കറിയില്ല. ഞാൻ അതിനെ കൊന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അച്ഛനെ വേണ്ടാഞ്ഞിട്ടാണ്. എന്താ ഈ പറയുന്നത്? അതിൻ്റെ അച്ഛനെ എന്തുകൊണ്ട് വേണ്ട? നിങ്ങളുടെ എല്ലാ കഥയും എനിക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഇതിൽ ഗിരിയുമായി എന്താ ബന്ധം? ഗിരിയേട്ടനുമായുള്ള ബന്ധം എൻ്റെ മനസ്സുകൊണ്ട് ഞാൻ പറയില്ല, എൻ്റെ നാക്കുകൊണ്ട് നിങ്ങളത് കേൾക്കില്ല. അതുകൊണ്ട് തന്നെ ഞാനത് പറയുന്നില്ല. എന്തായാലും അതിൻ്റെ അച്ഛൻ വേണ്ടെന്ന് പറഞ്ഞു, പിന്നെ എനിക്കെന്തിനാ ആ കുഞ്ഞിനെ? അതിൻ്റെ അച്ഛനെ വേണ്ടെങ്കിൽ എനിക്കും വേണ്ട എന്നുള്ള തീരുമാനം പറയുന്നു കേട്ടോ. എൻ്റെ കുഞ്ഞിനെ കളയുമ്പോൾ മനസ്സിലൊരു കല്ല് വെച്ചിട്ടാണ് ഞാൻ എൻ്റെ കുഞ്ഞിനെ കളഞ്ഞതും എന്നും പ്രീതി പറയുന്നുണ്ട് കേട്ടോ. അതേസമയം പ്രീതി അങ്ങ് പറഞ്ഞു പോകുമ്പോൾ ആ പേപ്പേഴ്സുകൾ താഴ്ത്തിട്ട ഭാനുമതിയമ്മ കാണുന്ന കാഴ്ച, കുഞ്ഞിൻ്റെ അച്ഛൻ്റെ സ്ഥാനത്ത് പ്രീതി വെച്ചിരിക്കുന്നത് ഗിരിയാണ്. എൻ്റെ മകൻ ഈ മഹാപാപത്തിന് കൂട്ടുനിന്നു. ഈശ്വര, അവൾ പറയുന്നതിൽ എന്തെങ്കിലും ഒരു കറയുണ്ടോ? എൻ്റെ മകൻ്റെ കുഞ്ഞാണോ എന്ന ആ ഒരു ഇതോടുകൂടി ഭാനുമതിയമ്മ പൊട്ടിക്കരയുമ്പോൾ പ്രീതി ഇത് ഒളിഞ്ഞു നിന്ന് കേൾക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് മുകുന്ദനാണ്. മുകുന്ദൻ എന്തൊക്കെയോ പഠിക്കുന്ന ആ സമയം മഹിമക്ക് ദേഷ്യം പിടിക്കുകയാണ്. മതി നിങ്ങളുടെ പഠിപ്പ്, ജോലിയും കുട്ടി കൂലിയുമായി, ഇനി എന്തിനാ നിങ്ങൾ പഠിക്കുന്നത്? കുറച്ച് ഭാര്യയുടെ കാര്യത്തിൽ ഒരു ശ്രദ്ധയൊക്കെ ഉണ്ടായിക്കോട്ടെ. ഇത്രയും നാളും അതും പറഞ്ഞ് നടന്നു. ഇപ്പം ഞാൻ എന്താ മഹിമ ചെയ്തത്? അതെ, എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. എന്ത്? ആ സ്വപ്നയുടെ കാര്യമില്ലേ, അതിനെ ചൊല്ലി എൻ്റെ ചേച്ചി ഇപ്പോഴും എന്നോട് പിണക്കത്തിലാണ്. ഇന്നിപ്പോൾ ഞാൻ ഡോക്ടറെ കാണാൻ വേണ്ടി അവിടെ പോയപ്പോൾ ആ ജെ സി ഡോക്ടറോട് കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇവിടെ എന്തൊക്കെ ചുറ്റിക്കളി നടന്നിട്ടുണ്ട്. ആ സമയം ഞാൻ അവിടെ ഗിരിയേട്ടനെ വെച്ച് കണ്ടപ്പോൾ ഗിരിയേട്ടൻ എന്നോട്, എന്നിട്ട് എന്താ ഉണ്ടായത്? ഗിരിയേട്ടൻ എന്നോട് എങ്ങനെ പെരുമാറിയത്? ഗിരി എങ്ങനെ പെരുമാറി? അയാൾ എന്നോട് കടിച്ചു കയറാനുള്ള ദേഷ്യത്തോടു കൂടിയിട്ടാണ് പെരുമാറിയത്. എനിക്കെന്താ എല്ലാം കൂട്ടി വായിക്കുമ്പോൾ ഇതൊന്നും ശരിയാവില്ലെന്ന് തോന്നുന്നു. ഇത് കൂടുതൽ കുറ്റവാളിയാവുമെന്നാ തോന്നുന്നു. അത് കേൾക്കുന്ന മുകുന്ദൻ പറയുന്നു, നിന്റെ തോന്നൽ മാത്രം, ഒരിക്കലും നീ തെറ്റുകാരിയാവില്ല, അത് ഉറപ്പുള്ള കാര്യമാണ്. ഇന്നല്ലെങ്കിൽ നാളെ സത്യങ്ങൾ വെളിയിൽ വരും. മണ്ണാങ്കട്ടയാണ് വരുന്നത്, ഒരു വെളിയിലും വരില്ല എന്ന് പറയുമ്പോൾ വരുവോടോ? താൻ വിചാരിക്കുന്നത് പോലെ എല്ലാം സത്യങ്ങൾ വെളിയിലും വരും, തന്നെ എല്ലാവരും അംഗീകരിക്കുന്ന ഒരു ദിവസം വരും എന്നൊക്കെ ഇങ്ങനെ പറയുന്നു കേട്ടോ. പിന്നീട് പ്രീതിയാണ് കാണിക്കുന്നത്. ഹരീഷിനെ വിളിച്ചു വരുത്തിയിരിക്കുകയാണ്. ഹരീഷിനോട് ഡിവേഴ്സ് വേണമെന്നൊക്കെ ഇങ്ങനെ ആവശ്യപ്പെടുകയാണ്. അപ്പോൾ ഉടൻ തന്നെ എൻ്റെ കുഞ്ഞ് ഭൂമിയിലോട്ട് വന്നിട്ട് എന്നിട്ട് ഞാൻ എനിക്ക് ഡിവേഴ്സ് തരാം, അതുവരെ നീ കാക്ക്. അതുവരെ കാക്കാൻ പറ്റത്തില്ല, ഇതാ ഈ പേപ്പറുകൾ നോക്ക് എന്ന് പറഞ്ഞിട്ട് ആ പേപ്പറുകൾ കാണിച്ചു കൊടുക്കുമ്പോൾ ഹരീഷിൻ്റെ ഇടനെഞ്ച് പൊട്ടുന്ന വേദനയാണ് കേട്ടോ. തൻ്റെ കുഞ്ഞിനെ കളഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇത് കേൾക്കുന്ന ഹരീഷ്, എന്തിനാ പ്രീതി നീ എൻ്റെ കുഞ്ഞിനെ കളഞ്ഞത്? നിനക്ക് വേണ്ടായിരുന്നെങ്കിൽ നീ എൻ്റെ കുഞ്ഞിനെ നീ പ്രസവിച്ച് എൻ്റെ കൈകളിൽ ഏൽപ്പിച്ചാൽ ഞാൻ അതിനെ പൊന്നു പോലെ നോക്കിയിരുന്നല്ലോ. എന്തിനാ നീ എൻ്റെ കുഞ്ഞിനെ കളഞ്ഞത്? അതിനത് നിൻ്റെ കുഞ്ഞല്ലല്ലോ എന്ന് പറഞ്ഞ ഉടനെ ഹരീഷ്, എന്തിനാ പ്രീതി വായിൽ തോന്നിയ നുണകൾ വിളിച്ച് പറയുന്നത്? നിന്റെ വിജയത്തിന് വേണ്ടി വായിൽ തോന്നിയൊന്നല്ല, നീ ആ പേപ്പറിൽ ഒന്ന് നോക്കി നോക്ക് എന്ന് പറയുമ്പോൾ അച്ഛന്റെ സ്ഥാനത്ത് കാണുന്നത് ഗിരിയുടെയാണ് കേട്ടോ. അത് ഗിരിയേട്ടന്റെ കുഞ്ഞാണ്, നിന്റെ കുഞ്ഞല്ല. അത് ഞാൻ കളഞ്ഞു, അത്ര തന്നെ. അപ്പോൾ നീ ഗിരിയെ ഇപ്പോൾ വെച്ചിട്ടല്ലേ പരിചയപ്പെട്ടത്? ആ അല്ല എന്ന് നിനക്ക് തോന്നും, ഏ ആണ് എന്ന് നിനക്ക് തോന്നും. ഞാൻ എന്നോ പരിചയപ്പെട്ടിട്ടുണ്ട്. കൂടുതൽ ഉത്തരം പറയാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല. ഞാൻ നിന്നോട് പറയുന്നു, എനിക്കെന്റെ സ്വർണ്ണവും എന്റെ സ്ത്രീധന പൈസയും ഇത്രയും മതി, വേറൊന്നും വേണ്ട എന്ന് പറഞ്ഞാൽ പേപ്പറുകൾ വാങ്ങിച്ചു പോകുമ്പോൾ ഹരീഷ് വല്ലാതെ തകർന്നു പോവാണ് കേട്ടോ. തന്റെ കുഞ്ഞിനെ കളഞ്ഞു എന്നുള്ള ആ കുറ്റബോധത്തോടു കൂടി. അപ്പോൾ തന്റെ കുഞ്ഞല്ല എന്ന് അവിടെ തെറ്റിദ്ധാരണ തിരിക്ക തിരിപ്പിച്ചു കൊടുക്കെങ്കിലും തന്റെ മനസ്സ് വല്ലാതെ നുറുങ്ങാണ്. പിന്നീട് കാണിക്കുന്ന സഞ്ജയും കാത്ത് മഞ്ജു നിൽക്കുന്നതാണ്. മഞ്ജു ആണെങ്കിൽ സഞ്ജയ് നിന്നോട് കുറച്ച് കാര്യങ്ങൾ പറയട്ടെ. നീ എന്താടി പറയാൻ പോകുന്നത്? നിന്റെ അനിയത്തിയെ കൊല്ലാൻ പാടില്ല, നിന്റെ അനിയത്തിയെ തൊട്ടുപോകരുത് എന്നല്ലേ? എന്നാൽ എന്റെ കുഞ്ഞിനെ കൊന്നവളാണ്, മഹാപാപിയാണ്. അപ്പോൾ ഉടൻ തന്നെ മഞ്ജു പറയുന്നുണ്ട്, തെറ്റാർക്കും പറ്റാലോ, ഒരു കയ്യബദ്ധം പറ്റിയെന്നുള്ളൂ എന്റെ അനിയത്തിക്ക്. എന്തായാലും നീ അവളെ തൊടരുത്, ഇത് നീ പറയണ്ട, വേണ്ടി വന്ന നിന്നെയും ഞാൻ കൊല്ലാൻ മടിക്കില്ല എന്നൊക്കെ പറയുമ്പോൾ മഞ്ജു പറയണം, എടാ നീ എന്തട വിചാരിച്ചത്, ഞാൻ നിന്റെ മുന്നിലോട്ട് വരുന്നുണ്ടെന്ന് കരുതി നീ എന്റെ കുടുംബത്തെ തകർക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഞാൻ മാന്യതയുടെ രീതിയിൽ സംസാരിച്ചു, എന്നാൽ ഇനി നീ നിന്റെ കുടുംബത്തെ തകർത്ത് കഴിഞ്ഞാൽ നിന്നെ ഞാൻ വെറുതെ വിടില്ല. എന്റെ കുടുംബത്തെ നീ തൊട്ട് കളിച്ചോക്ക്, നീ പാവത്താനായ ഒരു പോലീസുകാരിയായിരിക്കും കണ്ടിട്ടുണ്ടാവുമെന്ന് പറഞ്ഞിട്ട് കരണക്കുറ്റി നോക്കി ഒന്നങ്ങ് കൊടുത്തിട്ട് ഇതുവരെ കാണാത്ത മഞ്ജുവിനെ നീ കാണേണ്ടി വരുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്നു കേട്ടോ. പിന്നീട് ഹരീഷിനെയാണ് കാണിക്കുന്നത്. പീതാംബരന്റെ വണ്ടിയുടെ മുന്നിൽ നിർത്തണം. അപ്പോൾ പീതാംബരൻ കാറിൽ നിന്ന് ഇറങ്ങുകയാണ്. എടോ, തന്നോടൊരു കാര്യം പറയാനാണ് വന്നത്. തന്റെ മകളെ ഞാൻ ഡിവോഴ്സ് ചെയ്യാണ്. എന്താ ഹരീഷേ ഈ പറയുന്നത്? അതെ, നിങ്ങളുടെ മകളുണ്ടല്ലോ, അവളുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞിനെ കളഞ്ഞിരിക്കുന്നു. പിന്നെ എന്തിനാണ് ഞാൻ കേസും കോടതിയൊക്കെ ആയിട്ട് പോകുന്നത്? അവളിപ്പോൾ പറയുന്നത് ആ കുഞ്ഞു പോലും ഗിരിയുടെ നിന്ന്. അതൊക്കെ എന്റെ മകൾ പറയുന്ന പച്ചക്കള്ളമാണ്. അവളോട് അവനോടുള്ള ഭ്രാന്ത് പിടിച്ച് ആ അങ്ങനെ ഞാൻ വിശ്വസിച്ചു. പക്ഷെ അതൊന്നല്ല, നിങ്ങൾ വിചാരിക്കുന്നതല്ല. മക്കളെ വളർത്തുമ്പോൾ അന്തസ്സോടു കൂടി വളർത്തണടോ, അല്ലാതെ ഇങ്ങനെ വൃത്തികെട്ട രീതിയിൽ മക്കളെ വളർത്തരുതടോ എന്നും പറഞ്ഞ് ഹരീഷ് പീതാംബരന്റെ മുന്നിൽ പോകും നിന്ന് പോകുമ്പോൾ പീതാംബരൻ ആകെ തകരുകയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് പീതാംബരനും ഗോപാൽജിയും സഞ്ജയും അതുപോലെ തന്നെ വിപിൻ മോനും അബിയൊക്കെ കൂടി ഇങ്ങനെ മദ്യം കുടിക്കുന്നതാണ്. അപ്പോൾ ഉടൻ തന്നെ പീതാംബരൻ പറയുന്നുണ്ട്, എന്തിനാണ് എന്റെ ഗോപാൽജി നിങ്ങളിങ്ങനെ ആ ഗിരിയെ ഇങ്ങനെ പേടിച്ച് നടക്കുന്നത്? ആ ഗിരിക്ക് നല്ല തക്കതായ ശിക്ഷ കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായും ഇതിനൊരു പ്രതിവിധിയായിരുന്നു. ആ ഗിരിക്ക് കൊടുക്കേണ്ട തരത്തിൽ ശിക്ഷ ഇനിയെങ്കിലും ഗോപാൽജിക്ക് കൊടുക്ക കൊടുത്തൂടായിരുന്നോ? അത് കേട്ടോടെ തന്നെ ഗോപാലൻ പറയണ, അതിന് അവനെ കൊല്ലാനുള്ള ഒരാളെ കിട്ടിയെങ്കിലല്ലേ എനിക്ക് ശിക്ഷ കൊടുക്കാൻ പറ്റത്തുള്ളൂ. അവനെ ഏറ്റുമുട്ടാൻ ആരാണ് ഈ ഭൂമിയിലുള്ളത് എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ സഞ്ജയ് പറയണേ, നീ ഇപ്പോൾ ഞങ്ങളെക്കാൾ കൂടുതൽ നിനക്കല്ലേ ആവശ്യം. നിന്റെ മകളുണ്ടല്ലോ, നിന്റെ മകളും അവനുമായി എന്തൊക്കെ ബന്ധമുണ്ടെന്നൊക്കെ പറഞ്ഞു കേൾക്കുന്നു. അതാദ്യം തകർക്കാൻ നോക്ക്. നീ ഇപ്പോൾ പറയുന്നത് നിന്റെ മകളുടെ വയറ്റിലുള്ള കുഞ്ഞ് ഈ പറയുന്ന ഗിരിയുടേതാണെന്നെടാ. വായിൽ തോന്നിയ അസംബന്ധം വിളിച്ച് പറഞ്ഞത് കേട്ട് നിൽക്കില്ല. അപ്പോൾ അത് കണ്ടിട്ട് അബിയും വിവേകും ചിരിക്കുന്നുണ്ട് കേട്ടോ. അവർക്ക് സന്തോഷമാണ്. എന്നിട്ട് പീതാംബരൻ എന്ത് ചെയ്യുന്നു, അവിടെ ഇരിക്കുന്ന കുപ്പിയെടുത്ത് പൊട്ടിച്ചിട്ട് സഞ്ജയുടെ കഴുത്തിനങ്ങ് വെച്ചിട്ട്, ഈ പീതാംബരനെ നീ ഇന്നേവരെ കണ്ടിട്ടില്ല. പീതാംബരന് വേറൊരു മുഖമുണ്ട്. തലകുനിച്ച് നിന്റെ മുന്നിൽ വെക്കുന്നുണ്ടെന്ന് കരുതി എന്റെ മകളെക്കുറിച്ച് അസഭ്യ വാക്കുകൾ പറയരുത്. അത് കേട്ട ഉടൻ തന്നെ സഞ്ജയ് പറയണം, ഞാനല്ലടോ പറയുന്നത്, നാട്ടുകാർ പറയുന്ന. അപ്പോഴേക്കും അവിടെ ഗോപാൽജി ഇടപെടേണ്ടത്, തനിക്കെന്താണ് വട്ടോ എന്റെ മകനെ ഇങ്ങനെ പിടിച്ചെടുക്കാൻ? അതിന് മാത്രം എന്ത് തെറ്റാണ് എന്റെ മകൻ ചെയ്തത്? അപ്പോൾ ഉടൻ തന്നെ എന്റെ മകളെക്കുറിച്ച് അസഭ്യ വാക്കുകൾ പറഞ്ഞു കഴിഞ്ഞാൽ അത് കേട്ടു നിൽക്കുന്ന കരുതിയോ ഗോപാൽജി? അതൊരിക്കലും കേട്ടു നിൽക്കില്ല. എന്റെ മകൾ തെറ്റ് ചെയ്തിട്ടുണ്ടാവും എന്ന് വെച്ചിട്ട് എന്റെ മകളെ മകളെക്കുറിച്ച് ഇങ്ങനെയൊക്കെയുള്ള അസഭ്യ വാക്കുകൾ താനും പറഞ്ഞു നടക്കുന്നു. അത് കേട്ട ഗോപാലൻ പറയുന്നത്, സത്യത്തിൽ എന്റെ മോൻ പറഞ്ഞതിൽ എന്താ തെറ്റ്? ഈ പറയുന്ന ഗിരിയെ താനല്ലേ കൊല്ലേണ്ടത്? അല്ലാതെ കണ്ടിട്ട് ഈ പറയുന്ന ഗിരിയെ എന്റെ മകനും ഇനിയും അല്ലല്ലോ. ഞങ്ങൾക്ക് ഒരുപാട് ഉപദ്രവം ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിലേറെ ഉപദ്രവമല്ലേ നിന്റെയും നിന്റെ കുടുംബത്തെയും ചെയ്തിരിക്കുന്നത്. നിന്റെ മകളുടെ വിവാഹ ജീവിതം പോലും ഈ ഗിരി തകർത്തില്ലേ? അതൊക്കെ ഒന്ന് ആലോചിക്കണ്ടേ എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ പീതാംബരൻ പറയാം, ഈ കളി കണ്ടിട്ട് തന്നെയാടാ ഞാൻ പുറത്തിറങ്ങിയത്. എടാ മോനെ, നീ ഒന്ന് മനസ്സിലാക്കിക്കോ, പീതാംബരന് നന്നായി കളി അറിയാം. അതുകൊണ്ട് തന്നെ കളി തന്നെ കണ്ടിട്ട് തന്നെയാടാ ഞാൻ പുറത്തിറങ്ങിയിരിക്കുന്നതെന്ന് സത്യം പറയാനേട്ടാ. അപ്പോൾ ഈ സമയം അഭി പറയും, ഇവർ പറയുന്നതിൽ എന്താ തെറ്റ് ഏട്ടാ? ഇവർ പറയുന്നതിൽ ഒരു തെറ്റുമില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ എനിക്കവനെ തീർക്കാൻ അറിയാഞ്ഞിട്ടൊന്നല്ല, എനിക്കവനെ തീർക്കാൻ നന്നായി അറിയാം, അത് വേണ്ട വിധത്തിൽ ഞാൻ ചെയ്യുകയും ചെയ്യും. പക്ഷേ അവനെ തീർക്കുന്നതിന് മുന്നേ അസഭ്യ വാക്കുകൾ പറഞ്ഞുണ്ടാക്കുന്ന നിന്നെ ആദ്യം തീർക്കണ്ടേന്ന് പറഞ്ഞ് കുപ്പി പൊട്ടിച്ച് വീണ്ടും ഇങ്ങനെ സഞ്ജയുടെ കഴുത്തിന് വെക്കുമ്പോൾ ഗോപാലൻ പറയണ, വേണ്ട, നീ എന്റെ മകനെ തൊടരുത്, അത് ചെയ്യരുത്, നീ ഒന്ന് അടങ്ങ് എന്നൊക്കെ പറഞ്ഞിട്ട് ഗോപാലൻ കുപ്പിയെടുക്കാൻ പറയുന്നുണ്ടെങ്കിലും ആ വാക്കുകൾക്ക് പീതാംബരൻ യാതൊരു വിലയും കൊടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ഇന്നത്തെ എപ്പിസോഡ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഡെയിലി എപ്പിസോഡും അപ്കമിങ് റിവ്യൂസൊക്കെ കേൾക്കാൻ താല്പര്യമുള്ളവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടാൽ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കും കേട്ടോ.